നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ച് കച്ചവടം ചെയ്ത് തട്ടിപ്പ് നടത്തിയ പിണറായി വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടി വേണം. അതേപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആ, ഒരു ശക്തമായ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കണം, അത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ വേണം എന്നതായിരുന്നു പ്രധാനമായിട്ടും ഞാൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയുടെ പ്രധാനപ്പെട്ട ആ, ആവശ്യപ്പെട്ടിരുന്നത് പ്രയർ. അതിൽ പ്രധാനപ്പെട്ട പ്രയർ എല്ലാം അംഗീകരിച്ചു എന്നുള്ളതാണ് സത്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയർ എന്ന് പറയുന്നത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഒരു അന്വേഷണ ടീമിനെ ഏൽപ്പിച്ച് അന്വേഷിക്കണമെന്നാണ് എന്നാണ്. അത് കൃത്യമായി ഇന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ പെറ്റീഷൻ തന്നെ ഒന്ന് കാ- നോക്കാം. ആ, ജസ്റ്റിസ് എ കെ ജയ ജയശങ്കർ നമ്പ്യാരും അതേപോലെ ജസ്റ്റിസ് സി എസ് സുധയുമാണ് ഡിവിഷൻ ബെഞ്ചാണിത് പരിഗണിച്ചത്. ആഹ് എൻ്റെ പരാതിയിൽ ഞാൻ എതിരായി വെച്ചിരുന്ന Chief Minister of Kerala, the Cultural Minister of Kerala, the Chief Secretary, the Home Secretary, the Secretary of Cultural, the Director General of Police, Loknath Behera, the President Association of Malayalam Movie AMMA, and the President of the Film Employees Federation and Justice Hema Committee Secretariat തുടങ്ങിയവരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പത്ത് റെസ്പോണ്ടന്റിനാണ് പെടുത്തിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഉൾപ്പെടുത്താൻ കാരണം ഈ ഒറിജിനൽ ആണോ ഈ റിപ്പോർട്ട് അല്ല ഏ, എന്നാണ് റിപ്പ- പരിശോധിക്കേണ്ടത്. ഹേമ കമ്മീഷൻ ഹാജരാക്കിയ റിപ്പോർട്ട് ഇപ്പ അതേ രൂപത്തിൽ അത് ഇനി കിട്ടില്ല എന്നാണ് അറിയപ്പെട്ടത്. പല രേഖകളും നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ അത് പരിശോധിക്കാൻ അവർ വേണമെന്നുള്ളതാണ് അവരെ റെസ്പോണ്ടന്റായി വെച്ചത്. അങ്ങനെയുള്ളതിൽ എൻ്റെ അഡ്വക്കേറ്റായി വന്നത് പ്രശസ്ത അഭിഭാഷകനായ മെസ്സി കൃഷ്ണൻ കൃഷ്ണദാസ് പി നായരാണ്. ആ, കെ എൽ ഗ- ശ്രീകല, ഹരിദാസ് പി നായർ, രാജേഷ് കുമാർ, ആ, വിനോദ്, ആ, മനോജ് കുമാർ, പ്ര- പ്രസൂൺ, അനു പ്രഭാകർ, വിഷ്ണു പ്രസാദ്, ആ, സ് Sathyakrishna, Swathi Krishna and Abhirami K P S, Merlin Thomas തുടങ്ങിയവരാണ് ഇതിൽ അഡ്വക്കേറ്റായി എനിക്ക് വേണ്ടി ഇന്ന് ഹാജരായത്. നടന്ന വാദത്തിന് ശേഷം നമ്മൾ ആവശ്യപ്പെട്ട വാദങ്ങൾ കൃത്യമായി കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ കോടതി ഏ, പോലീസ് ഏ, സ്പർജൻ കുമാർ I P എസിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനെ ഗവൺമെൻറ് നിയമിച്ചിരുന്നു. അതായത് പുതിയതായിട്ട് വന്ന പരാതികൾ അന്വേഷിക്കാൻ വേണ്ടി ആ ടീമിനെ ഇത് അന്വേഷിക്കണം എന്നുള്ളതാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. അജീത ബീഗം, പൂങ്കുഴലി I P S, Aishwarya Dongre, അതേപോലെ സിമിറ്റ് മെറിൻ ജോസഫ്, ആ, അജിത്ത് I P S, Madhusoodanan I P S, ഇവർ ഏഴ് പേരാണ് ഈ ടീമിലുള്ളത്. ഇവരാണ് S I special investigation ടീമായിട്ട് ഇതിനു വേണ്ടി അവ ആ, ന- വരുന്നത്. ഇവർ തന്നെ ഈ കാര്യം അന്വേഷിക്കണമെന്നാണ് ഇന്ന് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതിലേറ്റവും സുപ്രധാനമായ അതിൻ്റെ അത് പറയുന്നൊരു കാര്യം, അവസാനം പേരയിൽ പറയുന്നുണ്ട്. We are hopeful that since this court is now in season of this matter and will be monitoring the progress of the investigation by the S I T, the print, electronic and social media will ensure that undue pressure is not applied on the investigating team, though posts or uh, new articles, articles which may have the effect of uh, pressurizing the investigation agency to act in a hasty ma- manner. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് എന്ന് പറയുന്നത് അതാണ് ഇന്നത്തെ. അത് ഇത് ഞാനാണ് ആവശ്യപ്പെട്ടിരുന്നത്. എൻ്റെ പെറ്റീഷനിൽ പ്രധാനപ്പെട്ട ആവശ്യം ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കണമെന്നാണ്. അത് കൃത്യമായി ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഇത് വളരെ സുപ്രധാനമാണ്. സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടാലൊന്നും സി ബി ഐ കൃത്യമായി അന്വേഷിക്കില്ല. കഥാ കഥാ യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ കോടതി നിരീക്ഷണത്തിൽ കേസ് വരുമ്പോൾ പിണറായി വിജയനോട് ശക്തി ഉണ്ടാവില്ല. പിണറായി വിജയനോ മറ്റുള്ളവർക്ക് അട്ടിമറിക്കാൻ പറ്റില്ല. നമ്മൾ ഈ രേഖകളെല്ലാം പരിശോധിക്കുകയും പരിശോധിക്കുകയും നമുക്ക് കൈവശമുള്ള രേഖകളെല്ലാം ഇവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും ഈ അന്വേഷണ ഏജൻസി കുറ്റമറ്റതായി തീരും. അങ്ങനെ അന്വേഷിക്കുന്ന ഏജൻസി എന്തെങ്കിലും തെരുവ് കാണിച്ചാൽ നേരെ ഹൈക്കോടതിയിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ അവർക്ക് കൃത്യമായി നിരീക്ഷണം നടത്താൻ പറ്റും. എന്തായാലും സുപ്രധാനമായ വിധിയാണ് ക്രൈമിൻ്റെ ഈ പരാതിയിൽ ഹർജിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, മറ്റ് ഏഴ് പരാതികളുണ്ട്. അതിനകത്ത് ഒരു പരാതി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ളത് ഹർജി തള്ളി, ബാക്കിയെല്ലാം അംഗീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. മറ്റുള്ള പരാതികൾ ഏതൊക്കെയാണെന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.